ഉറങ്ങുകയാണോ ഞാൻ? നല്ല രസമല്ലേ? ഞാനിന്നുറങ്ങുകയാണേ.
ആ,
ഹലോ ഗായ്സ്, എല്ലാരും വായോ,
നിങ്ങളൊക്കെ എവിടെയാണ്? ഇതൊക്കെ കുത്തി നോക്കി.
ഓടി വായോ.
അതിന്റെ
ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ അത് ക്യാമറ എന്നോടല്ലേ ഓടി വായോ?
Welcome to live chat.
Hello guys, ഇതെന്നെ മോൾ നാജിയ ഫാത്തിമ. അമ്മ നമ്മ
ഞങ്ങളെ ഉപ്പ സാദിഖ് ഉപ്പ.
ക്യാമറമാൻ എന്റെ വൈഫാണ് കേട്ടോ.
വീഡിയോ എടുക്കുന്നത് ഞങ്ങളെ ഉമ്മാണ്.
ആരും അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ?
ഞങ്ങളെ കുട്ടികളാണ് അവിടെ ടി വി കാണുന്നത്.
ഹായ് ഷെഹന സഫ്ന.
നമ്മളെ കുട്ടികളാണ്.
അതിനകത്ത് മാർക്സൊക്കെ ഉണ്ടാവും.
ഫുഡ് കഴിച്ചോന്ന് മോളോട്.
ഫുഡ് കഴിച്ചു.
ആ,
ഞങ്ങൾ ശരിയാ.
ലൈക്ക് ചെയ്യൂ.
എല്ലാവരും ലൈക്ക് ചെയ്യൂ. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യൂ.
ഉറങ്ങാണ്,
ഉം. ആ ഉറങ്ങണ ലൈവിൽ കിടന്നിട്ട്.
കിടക്കല്ലേ.
എല്ലാരും ഓടി വായോ.
എന്റെ പരിപാടി ആരാ വന്നത്? ചോദിക്ക്, ആളെ ചോദിക്ക്.
മോളെ വീഡിയോസ് കാണാറുണ്ടെന്ന്.
നിങ്ങൾക്ക് ചോറ് വെച്ചോ? നിങ്ങൾ ചായ കുടിച്ചാ?
ആര് ആരാ? ആ.
വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പറഞ്ഞു വീഡിയോ കാണുന്നവർക്ക് ഭയങ്കര സന്തോഷം നമുക്ക്.
മോളെ, മോൾക്ക് എപ്പോഴും സബ്സ്ക്രൈബും പിന്നെ എല്ലാ വീഡിയോസ് കാണുന്ന ഒരു താത്തണ്ട്. ഒരു ഹായ് കൊടുത്താളാ.
ഹായ്. താത്തയുടെ പേരെന്താ? ഷഹന.
താത്ത ഒരായ കൊടുക്കും.
ഒമ്പത്.
ഹായ്, ഒരു ഹായ് കൊടുക്കടി.
താത്ത ഹായ് കൊടുക്കും. ഹായ്.
ഹായ്
താത്ത ഹായ് അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടേ?
ചേട്ടാ, ഹായ്.
ആ.
കാണുന്നവര് ലൈക്ക് ചെയ്യണേ. Thanks.
ചോറ് തിന്നാ?
ഉറങ്ങുകയാണെന്നിതാ.
ചോറൊക്കെ കഴിച്ചാ?
കണ്ണെടുത്തു.
എല്ലാവർക്കും
എല്ലാവർക്കും സുഖാണോ?
നിങ്ങളെന്തിങ്ങനെ മാറി? എന്റെ മോളെ പേര്
ഓണർക്കുന്നുണ്ട്.
കഴിച്ചു. മോള് പഠിക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞാണ് ഒരു ലൈവ് എടുക്കാം. പുതുതായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോവില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
आती है।
ജഗദ
എത്രാം ക്ലാസ്സിൽ പഠിക്കണേന്ന് മോളെ? മോളെ ആറാം പറഞ്ഞെടുക്ക്.
ആ ആറാം ക്ലാസ്സിലാണ്.
ആറാം ക്ലാസ്സിൽ പറ.
ആര് ചേച്ചി?
നേരത്തെ പറഞ്ഞു. പഠിച്ചു കഴിഞ്ഞ മോള്?
പേരെവിടെ ചേച്ചാ?
വീട് ഇവിടെ മെട്ടത്ത്.
നല്ല നല്ല
നല്ലവണ്ണം പഠിക്കണമെന്ന് മോളോട്.
ആ
ആ
നോക്കാണ്ട് മാർക്കുണ്ടാവും അവർ.
സാറ് വരുന്നുണ്ട്.
ഇത് മൂത്ത മോനില്ലേ? ഒരു ഹായ് പറയടാ.
ആയ് രണ്ടാമത്തെ
എല്ലാരും ഓടി വായോ.
എന്തിനാ?
ഇതാണ് മോളപ്പച്ചി അല്ലേ?
ആ സാധിപ്പിച്ചു.
എപ്പ നോക്കിയാലൊരു മെഞ്ചു ഒരു ഉപ്പച്ചു. മോളെ പറഞ്ഞെടുക്ക്.
ഏത് ടൈമിലും ബെഞ്ചുമ്മ കിടക്കുന്ന പണി.
ഞങ്ങ വന്ന് വിളിക്കണം ഓം ശരി.
മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടി.
ആര് ചോദിച്ചു?
എന്ന് എണീച്ചിരിക്കേ. ഹായ് ഉപ്പാനോട്. ഉപ്പ ഉപ്പയുണ്ട് ഒരു മെഞ്ചുണ്ട് അല്ലേ മോളെ?
മൂന്നാളായി മൂന്നാളായി.
അപ്പൊ നമുക്ക് എണ്ണൂറ് സബ്സ്ക്രൈ എണ്ണൂറ്റി മൂന്ന് സബ്സ്ക്രൈബ് ആക്കി തന്ന എല്ലാവർക്കും Thanks.
എല്ലാവർക്കും thanks.
Salute നിർത്താം.
അപ്പൊ ഇനി അങ്ങോട്ട് മുന്നോട്ട് എല്ലാവരും എൻ്റെ മോളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
സല്യൂട്ട് നിർത്തോ?
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം
നമുക്ക് ഇനി മുന്നോട്ട് പോകാം.
എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ഇത്രയും പേര് വന്നിട്ട് ആകെ ഒരു ലൈക്ക് അടിച്ചു പോയി.
മൂന്നാണ്.
मैं जगदीश आप
ഇവിടെ ഫോണ് കയ്യിലുണ്ടാവല്ലോ, ഒരു ഫോണുള്ളത് നമ്മളെ കയ്യിലല്ലേ മോളെ? ഉപ്പാന്റെ ഫോണിലാണ് മോളിപ്പോ വീഡിയോസ് ഒക്കെ എടുക്കണത്. ഉപ്പാക്കിപ്പോ ഫോണില്ല, യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ.
ഇത് ഫോം.
ഇനി എൻ്റെ മോളൊരു ഇതിലെത്തിയിട്ട് വേണം ഉപ്പച്ചിക്ക് ഒരു ഫോൺ വാങ്ങിക്കൊടുക്കാനില്ലേ മോളെ?
Yes.
യാ.
ഉറങ്ങാണ്? ഹലോ, ഉറങ്ങാണ്? എന്നിട്ട് വേറെന്താ മോളെ?
വേറെന്താ സ്കൂളിൽ പോയ ടീച്ചറെ
ഇൻഷാ അല്ലാ.
ആര്?
കല്യാണം കഴിഞ്ഞ
ഇത്താത്താന്റെ കല്യാണം കഴിഞ്ഞേ?
കഴിഞ്ഞതാണോ? ചാനൽ മാത്രം പോരാട്ടോ, കൂടെ നല്ലവണ്ണം പഠിക്കണം, പഠിച്ച് നല്ലൊരു നിലയിലെത്തണം ഇൻഷാ അല്ലാന്ന്.
ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ പഠിക്കാം.
അതന്നെ ഉമ്മച്ചിക്കും പറയാനുള്ളത്, നല്ലവണ്ണം പഠിക്കണം,
തന്നെ
നല്ലൊരു നിലയിലെത്തണം. ഉപ്പച്ചീൻ്റെ ഉമ്മച്ചീൻ്റെ എല്ലാവരും കഷ്ടപ്പാട് മാറ്റണം അല്ലേ മോളെ? നല്ലൊരു ജോലിയിൽ വാങ്ങിയിട്ട്. കല്യാണം കഴിച്ചതാണ് ഷഹന, അതോ പഠിക്കണ കുട്ടിയാണോ?
ഇല്ല.
ആ, അതെനിക്കറിയാം.
നോ.
ഇതിന്റെ.
കല്യാണം കഴിച്ചിട്ടില്ല. നോന്നാ പറയുന്നത്. കല്യാണം കഴിഞ്ഞിട്ടില്ലാന്നാ പറയുന്നത്. നോന്നല്ലേ പറയണേ?
ടീച്ചർ.
I am a teacher. ടീച്ചറാണല്ലോ.
അവിടെ പഠിപ്പിച്ച്
ടീച്ചറാ? എവിടെ ഉള്ളതെന്ന് പറഞ്ഞേ?
വെട്ടത്ത്. മോളറിയോന്ന് വെച്ചിട്ടാ.
എന്റെ അങ്ങനെ അറിയില്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്നു ഏതിന്റെ ടീച്ചർ.
കുട്ടികളായിട്ടില്ല. മോളറിയോന്ന് വെച്ചിട്ടാ.
എന്താ അറിയോ?
ഇവിടെ കക്കേരി പോയി മറ്റേ ഇവിടെ തിന്നില്ലേ?
കല്യാണം കഴിഞ്ഞിട്ടില്ലാന്നാണ്.
ഷനത്തത്ത എന്താ അറിയോ?
ടീച്ചർ.
കുഞ്ഞായിട്ടില്ല.
ഉം.
കുഞ്ഞായിട്ടില്ല.
അരി.
കുട്ടികളില്ലാന്ന്.
അതല്ല, ഞാൻ ചോദിച്ചില്ലേ ഇപ്പൊ? അറിയോ?
എന്റെ വെഡിങ് കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഞാൻ എന്താ ചോദിച്ചു?
മോളറിയോ? എവിടെ ജോലി? എവിടെ ജോലി ചെയ്യണേ? എവിടെ ജോലി ചെയ്യണേ ചോദിച്ചു.
എവിടെ ജോലി ചെയ്യുന്നത്?
ചാ ചാനലിൽ കണ്ടിട്ട് ഇഷ്ടമായതാണ് മോളെ.
Thank you.
വെട്ടത്ത് സ്കൂളിലാണ് പഠിപ്പിക്കണത്. ആ, മോളിവിടെ അവിടെ ഭാഗത്ത് ടീച്ചർമാരുണ്ടായിരുന്നില്ലേ മോളെ പഠിപ്പിച്ചിനേനു. അതുകൊണ്ടാ ചോദിച്ചത്.
എന്തെങ്കിലും കാണാൻ പറ്റുമോ നേരിട്ട്?
ഈശ്വര നേരിട്ട് കാണാൻ കൂടെ കൂടൂലേ? ഇവിടെ കൂടുമോ?
ആ ശ്രീനിധിക്ക് ഞങ്ങളുടെ
പിന്നെ
ഇപ്പോൾ ലീവാണ്, ഇപ്പോൾ ലീവാണല്ലോ.
ആ
ഒരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്.
ആ,
അള്ളാഹു എത്രയും പെട്ടെന്ന് ഷിഫാക്കി തരട്ടെ.
ആണ് ആണ്.
ആമീൻ.
ആമീൻ. എന്നെങ്കിലും കാണാന്നുണ്ട്, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അല്ലേ? ഇൻഷാ അള്ളാഹ് എന്നെങ്കിലും കാണാം, അള്ളാഹ് തൗഫീഖ് ചെയ്താൽ. ആമീൻ. അള്ളാഹു എത്രയും പെട്ടെന്ന് അസുഖം മാറ്റി തരട്ടെ.
അള്ളാഹു എത്ര പെട്ടെന്ന് അസുഖം മാറ്റി തരട്ടെ.
ആമീൻ. ഉപ്പാക്ക് ഫുൾ ടൈം ഉറക്കാണല്ലേ പൊന്നോ? ഉച്ചക്ക് ഇതാ ഉച്ചക്ക് ഉറങ്ങി, വൈകിട്ട് ഉറങ്ങി, എന്നിട്ട് ഇപ്പോൾ ഉറക്കിന് ക്ഷീണം മാറിയിട്ടില്ല. കള്ള സ്വഭാവമാണ് അല്ലേ?
ഉച്ചക്ക് ഉറങ്ങി പറഞ്ഞാ പോരെ? അതിന് എന്താ?
ഉം.
ഓ, ഇഷ്ടം.
ആ ഓക്കെ മോളെ, നെക്സ്റ്റ് ലൈവിൽ കാണാം.
ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് കുറച്ചാൽ ഉറങ്ങാം.
Okay bye.
By. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മോള് സലാം പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ഇന്നത്തെ ലൈവ് അവസാനിച്ചു. അപ്പൊ ഇനി നാളെ ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. പുതുതായിട്ട് ആരെയും വരാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കല്ലേ അല്ലേ?
യെസ്. അപ്പൊ ഇനിയും അങ്ങോട്ട് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
ഹായ് സക്കീർ സക്കീർ
ഉം?
ചോദിച്ചോട് എന്തെങ്കിലും. മാമ എന്താ പാട്ട് വെച്ചോ? ചോദിച്ചു മാമ എന്താ പാട് ചോദിച്ചോ?
എന്തോ.
ലൈക്ക് ചെയ്യ്.
എന്താ പാട്? സലാം പറഞ്ഞു നോക്കാതെ. ഭയങ്കര കുറവാണിപ്പോ. സലാം പറഞ്ഞു.
അസ്സലാമലൈക്കും. ഹായ്. ലൈക്ക് ചെയ്യൂ. എന്താണ്?
കോഴിക്കോട്.
ഉം.